നമസ്കാരം, ഞങ്ങളിപ്പോഴുള്ളത് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലാണ്. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഓഫീസാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ഈ പഞ്ചായത്തിനകത്ത് ഇപ്പോൾ വിജിലൻസിന്റെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബയോബിൻ നൽകിയതിന് പിൻ- പിന്നിൽ വലിയ അഴിമതി നടന്നു എന്നാണ് ആരോപണം ഉയരുന്നത്. ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ വിജിലൻസ് സംഘം എത്തി പ്രത്യേക സംഘമാണ് പരിശോധിച്ചു വരുന്നത്. വി വി ഒയുടെ ഓഫീസിൽ ഉൾപ്പെടെ ഉണ്ട്. ഇതിന്റെ ഫയലുകളെല്ലാം പരിശോധിച്ചുകൊണ്ട് ന- ഇരിക്കുകയാണ്. വലിയൊരു ആരോപണമാണ് ഇത്തരത്തിൽ പഞ്ചായത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. ബയോബിൻ, അതായത് ബയോ ബയോബിന്നിന്റെ വിതരണമായിട്ടാണ് ഇവിടെ വലിയ തട്ടിപ്പ് നടന്നതെന്നാണ് പരാതി നൽകിയത്. കെ ആർ രാജേഷാണ് ഇതിന്റെ പരാതിയുമായി മുന്നോട്ട് വന്നത്. അദ്ദേഹം തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇപ്പൊ രാജേഷ് ചേട്ടാ, എന്താണ് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനുള്ള സാഹചര്യം?
പരാതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബയോബിൻ വിതരണം നടത്തിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറോളം ബയോബിന്നുകളാണ് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിനകത്ത് വിതരണം ചെയ്തത്. കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബയോബിൻ വിതരണം ചെയ്തത് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലാണ്. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ഗ്രാമസഭയിൽ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും നാൽപ്പത് മാർക്കുകൾ നൽകിയെന്നും നാൽപ്പത് മാർക്ക് കിട്ടിയിരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഗുണഭോക്തൃ വിഹിതമായ നാനൂറ് രൂപ അടച്ചതിന് ശേഷം അവർക്ക് വിതരണം ചെയ്തു എന്നാണ്. നാലായിരത്തിലധികം രൂപയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഒരു ബയോബിന്നിന് കൊടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. മുഴുവൻ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഇത് അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും കിട്ടിയില്ല. കിട്ടാതെ ഇരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് വിജിലൻസിൻ്റെ പരാതി കൊടുത്തപ്പോൾ കിട്ടാത്ത ആളുകളുടെ ലിസ്റ്റും ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. അപേക്ഷിക്കാത്ത അനവധി ആളുകൾക്കും ഇത് കിട്ടിയിട്ടുണ്ട്. അഞ്ച് സെന്റും പത്ത് സെന്റും അല്ല ഇരുപത് സെന്റ് താഴെയുള്ളവർക്ക് ഗുണപ്രദമായ ഒരു വസ്തുവാണ്. പല വീടുകളിലും ഇത് ഇപ്പോഴും ഉപയോഗശൂന്യമായി ഷെഡുകളിലും പറമ്പുകളിലുമെല്ലാം കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സർക്കാരിൻ്റെ ഫണ്ട് ഈ രീതിയിൽ ദുർവിനിയോഗം ചെയ്ത് കമ്മീഷൻ അടിച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി വിതരണം ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്ന ഒരു സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ പഞ്ചായത്തിനകത്ത് ഇപ്പോൾ ഈ റോഡ് സൈഡുകളിലെല്ലാം സോളാറിൽ പ്രവർത്തിക്കുന്ന വിളക്ക് കാലുകൾ നാട്ടിയിട്ടുണ്ട്. ഏറ്റവും ഗുണനിലവാരം കുറഞ്ഞ പത്തോ ഇരുപതിനായിരമോ രൂപ മാത്രം ചെലവ് വരുന്ന വസ്തു നാട്ടി അതിൻ്റെ പേരിലും വമ്പൻ ക്രമക്കേട് നടന്നതായി സംശയിക്കുന്നുണ്ട്. അതിൻ്റെ പേരിലും വിജിലൻസിന് പരാതി കൊടുക്കുന്നതിനെ പറ്റി ആലോചനയുണ്ട്. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത ഇത്തരം സാധനങ്ങൾ വിതരണം ചെയ്യുക വഴി കമ്മീഷൻ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുമ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാകണം. ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട ഖരമാലിന്യ സംസ്കരണത്തിനും അറവുശാല മാലിന്യ സംസ്കരണത്തിനും വേണ്ടി കോടികൾ ലഭിച്ചേക്കാവുന്ന ഒരു ഫണ്ടിനെ ഈ രീതിയിൽ ദുർവിനിയോഗം ചെയ്തതിന് എതിരെ ശബ്ദിക്കുക എന്ന പൗരധർമ്മം നിറവേറ്റുകയാണ്.
ഇത്തരത്തിലാണ് ഈ പഞ്ചായത്തിലെ ഈ പരാതി ഉന്നയിക്കാനുള്ള സാഹചര്യമെന്നാണ് നമ്മുടെ കെ ആർ രാജേഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴും വിജിലൻസ് സംഘം ഈ ഓഫീസിനകത്ത് ഫയലുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫയലുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ, വരും ദിവസങ്ങളിൽ മാത്രമേ ഇതിന്റെ കൂടുതൽ യഥാർത്ഥ വസ്തുത ഇതിന്റെ പുറത്തു വരികയുള്ളൂ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.